Guys, welcome my YouTube channel.
Guys, welcome my YouTube channel. ഇന്ന് നമ്മൾ ഒരു
ഇന്ന് നമ്മളൊരു ഹൈദരാബാദ് ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്.
പോവുകയാണ്.
നമ്മളെ വീഡിയോ
പക്ഷെ അതിലെ ടൈമൊന്നുമില്ല, അത് ഉണ്ടാക്കിയല്ലേ കഴിക്കില്ലല്ലോ. അപ്പൊ നമുക്കൊന്ന് ആ ചലഞ്ചിൽ പോവാം. ബൈ. അവിടെ മഞ്ഞൾപ്പൊടിയുണ്ട്, മുളകുണ്ട്, ചിക്കനുണ്ട്.
നമുക്കുള്ള സാധനം ഇവിടെ ചിക്കൻ ഉണ്ട്.
അയ്യത് തൊടല്ലേ
ഇവിടെ കേകി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ട്.
തക്കാളി കേക്ക് വെച്ച
പിന്നെ ഉള്ളി വാട്ടിയതുണ്ട്, മുളകുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്.
ഉള്ളി പൊടിച്ചതുണ്ട്, എന്നിട്ട് മുളകുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്,
ഇതെന്താണ്?
അത് സാലഡിനുള്ള.
സാലഡ് ഉണ്ട്. ആ മറ്റേ ചമ്മന്തി, ചമ്മന്തി എന്താ?
അത് ചമ്മന്തിയല്ല, അത് പിന്നെ ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
ഉള്ളിയുണ്ട്,
ജിഞ്ചർ കറിയുണ്ട്.
അപ്പൊ നമുക്ക് ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
പൊടിച്ചോ മതി, ഉണ്ടാക്കട്ടെ. അങ്ങോട്ട് ബാക്കൊക്കെ ബാക്കൊക്കെ നിൽക്ക്.
ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഉള്ളി പൊടിച്ചത്
ഉണങ്ങി ചില്ല് പൊരിച്ചത്
കുറച്ച് നമുക്ക് ചോറിട്ടൊക്കെ എടുക്കാം.
കുറച്ച് ചോറ്റക്ക് കൊടുത്ത് വെക്കാനാണ്.
കുറച്ച് ചോറ്റക്കും കൂടി ഇടാനാണ്.
അപ്പൊ നമുക്ക്
ജാർ ജാർ
ജാറല്ല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
ജിഞ്ചർ കറി ഉണ്ട്, ജിഞ്ചർ കറി ഉണ്ട്,
മുളക് പൊടി.
ജിഞ്ചർ ഗാർലിക്
എരിവ് വേണോ?
വേണ്ട.
മുളകുണ്ട്.
ശരിയോ?
ഇത്രയും വലിയ കഴിക്കോ?
മഞ്ഞൾപ്പൊടി
മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാ മതി.
മതി.
കയ്യനായി മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി പുൾ.
അപ്പൊ ഗായ്സ്, ഇപ്പൊ ഇവിടെ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്.
നിനക്ക് ഉറക്കം പറഞ്ഞ
ഇവള് ടേസ്റ്റ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്.
എനിക്ക് ടേസ്റ്റ്
അത് ടേസ്റ്റാണ്. അല്ല മണോണേസില്ലേ?
കുറവുണ്ടോ?
ആ മയോണൈസ് ടേസ്റ്റ് ഉണ്ട്.
ക്യാമറ
മഞ്ഞും
ഉപ്പ് കുറവ്,
കുറച്ച് ഉപ്പല്ലേ? മതി മതി.
പുളി പുളി കുറവുണ്ട്,
അപ്പത്തിന് ഇത് ഇത് കഴിച്ചപ്പോഴാണ് നല്ല ടേസ്റ്റ് കൂടി.
പുളി കുറവുണ്ട്.
പുളിയും നമുക്ക് പുളി കുറവുണ്ടെങ്കിലും ഉപ്പും തൈരും ഉപയോഗിക്കാം.
മമ്മ, മയോണൈസിന്റെ ടേസ്റ്റ് വേണ്ട. മയോണൈസിന്റെ ടേസ്റ്റ് അടിച്ചു.
അങ്ങനെ മയോണീസിൻ്റെ ടേസ്റ്റ് ഉണ്ടാണത്. ഇതൊന്നും ആകട്ടെ ഐസാ.
എനിക്കിതില് ഈ ഈ
കോഴി ഇതിന് ചാടി പോകുന്നില്ല, അനക്കെന്നെ കിട്ടും.
കോഴിതപ്പ് കയ്യിലുണ്ടാവും. ഞാൻ ഇങ്ങനെ വെട്ടിയപ്പോ ഒരു ഇങ്ങനെ മുറിച്ചിട്ട്
പണിയുന്നോ?
ഇതിപ്പോൾ ക്യാമറ ഞാൻ എടുക്കണോ, ഞാൻ ഉണ്ടാക്കും വേണം. ഇതാണ് ഇപ്പം അവസ്ഥ. ഇതാണ്
ഇടയ്ക്കിടയ്ക്ക് തോണ്ടി കഴിക്കണുണ്ട്, എനിക്കിഷ്ടായിട്ട്.
അരി ജോ ജാറിന്ന് കുറച്ച് പൊടിട്ടോ.
അതൊക്കെ എന്റെ കയ്യിൽ ചാറേ.
അയ്യോ, പൊട്ടിക്കാൻ പറ്റും.
ചാടിച്ചല്ലേ, ചാടിച്ച അടി കയറും.
ചേർത്ത
പറഞ്ഞു തീർന്നില്ല, അപ്പം തന്നെ ചാടിച്ചു. ഇത്തിരി ഇത്തിരി ഇട്ടാൽ മതി. കുറച്ചും കൂടി, കുറച്ചും കൂടി, കുറച്ചും കൂടി ഇട്.
അതിൻ്റെ കയ്യിൽ മിക്സിയിലെ ജാറിൻ്റെ കയ്യിലാവാന്തോ
എന്തോ ഒരു കുഴപ്പമുണ്ട്.
എന്തൊരു കുഴപ്പമുണ്ടെങ്കിൽ ആ വെച്ചിട്ടേ.
ആ ആ നെയ്യും കൂടി എടുത്തോണ്ടേ.
ആ, എനിക്ക് ചിക്കൻ കഴിച്ച് കഴിക്കാൻ തോന്നണ്.
ആ ആ തലക്കലുണ്ടാവും,
ഇതാണ്.
ആ തലക്കലുണ്ടാവും.
ഇതോ.
അപ്പൊ നമ്മൾ നെയ്യ് ഇവിടെ ഉണ്ട്.
ഫോണ് പിടിച്ച് ഇവിടെ ഇരുന്നാണ്ട് പിടിച്ച്.
അയ്യോ,
എനിക്ക് ജാറിന്റെ ഇത് കാണണം. മണി
പൊല്ലോ. അയ്യേ, പോടാ പോടാ, നിന്നെ എനിക്ക് വേണ്ട.
ഹലോ ഹലോ, ജാറിന്നിട്ട്
ഓക്കെ,
അയാൾക്ക് കടിച്ചു.
നല്ല മധുരം.
താണിസിനെ എനിക്ക് കിട്ടണേ.
പണ്ടു പണ്ടില്ലേ,
അപ്പൊ നമ്മൾ നെയ്യ് ഒഴിക്കാണ്.
നെയ്യ്
നെയ് ഒഴിക്കാം മോളെ. ഇത് നെയ്യ് ഒഴിക്കില്ലേ?
റാണിമോൾ.
എനിക്ക് കഴിക്കണ്ടേ?
ഇത് നെയ്യ് പച്ച കഴിക്കാൻ പറ്റുമോ?
എനിക്ക് ഒഴിച്ച വെള്ളം എവിടെ?
നമ്മൾ
ആ ചിക്കൻ കാലിനെ ഞാനും ഉദ്ദേശിക്കുന്നു.
അതൊന്ന് വേഗട്ടെ ഹൈസ. വെന്തിട്ട് എനിക്ക് തന്നെ തരുവതേ.
വേണം മുമ്പേ കഴിച്ചാ.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര.
ഇന്ന് വെന്തിട്ട് തിന്നാൻ എന്തേലും ഓഫായോ?
I am a friendship day.
അത് കൊടുത്തോ.
അപ്പൊ നമ്മള് അവിടെ അങ്ങോട്ട് പോകണം.
തിളക്കട്ടെ.
അപ്പൊ നമ്മള് ചൂടായതൊക്കെ ഇതാണ്. നമ്മൾ പൊരിച്ച് കഴിയുമ്പോ അവസ്ഥ ഇതൊന്നായിരിക്കൂല, കറുത്ത കളറായി.
എന്താണ് ഇപ്പൊ അവസ്ഥ? ചൂടുണ്ട്, ചട്ടി പൊള്ളും.
യോ തന്നെ.
മൂടി വെക്കട്ടോ.
വേണ സാധനങ്ങൾ ഇതിലിട്ട് കഴിക്കും.
അത് ചോറ്റിക്ക് നല്ലതാട്ടോ.
ഒന്ന് നീച്ച.
ഇതൊക്കെ ഇന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മളെ ഫ്രണ്ട്സ്
ഇങ്ങോട്ടിരുന്നോ.
I am a no. I am a no.
ഇതൊക്കെ ഏതാ ഭാഷ?
അപ്പോൾ ഫ്രണ്ട്സിന്റെ കലാടേക്ക് പറഞ്ഞാണോ?
ഇതേപോലത്തെ വീഡിയോ ഞങ്ങൾക്ക്.
ആ കലാടേക്കുള്ള പാട്ട ഒരു ദിവസം ഡാൻസ് പഠിച്ചപ്പോ സ്റ്റാർട്ട് ടി വിയിലും എന്റെ ക്ലാസ്സിൽ തന്നെ.
ഇതെന്താണ് ഫുള്ള്?
ഏതാ ഏത്?
അപ്പൊ ഗൈസ്, ഞാൻ ഉള്ളി ഫുള്ളും കഴിക്ക് വേണേ.
ഓ, ബിരിയാണി ഉള്ളി ഉണ്ടാക്കില്ല എനിക്ക്.
അപ്പൊ നമ്മൾ വെള്ളം പാലും ചേർത്തിട്ടുണ്ട്,
വെള്ളല്ല, റോസ് വാട്ടർ.
റോസ് വാട്ടറും ചേർത്തിട്ടുണ്ട്. പാലും റോസ് വാട്ടറും ഇനി നമ്മൾ ഇറക്കി കൊടുക്കുക.
റോസ് വാട്ടർ ചെയ്താൻ പറ്റുമോ? ആ മുഖത്ത് വയ്ക്കുന്നു.
ഇതെന്തിനാണ് പറഞ്ഞ?
ഇത് നമ്മക്ക് ഇതെന്തിനാണ്? ഇത് നമ്മക്ക് ചിക്കനിൽ ഇടാനാണ്,
ചിക്കനിലിടാനല്ല, ചോറ്റ് ചോറ്റ്
ചോറ്റക്ക് ഇടാനുള്ളതാണ്. എനിക്ക് മാറിപ്പോയത് ചിക്കൻ ചോറ്.
ഞാൻ
അപ്പൊ അപ്പൊ ഇവിടെ ഇവിടെ എല്ലാം റെഡി ആയിട്ട് ഫസ്റ്റ് ഫസ്റ്റ് പാലും എന്നിട്ട് റോസ് വാട്ടറും ചേർക്കുകയാണ്. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇടാം. അങ്ങനെ അങ്ങനെ എന്നിട്ട് എന്നിട്ട് കുറച്ച് നേരം ആയിരിക്കും.
ഈ സ്റ്റൂൾ മതാ
ഞാൻ ഇപ്പൊ സ്റ്റൂളും അല്ലാതെ എനിക്ക്
അപ്പൊ ഫൈനലി ലുക്കാ.
ഫൈനലി ലുക്ക് ഇതാണ്. ഞാൻ കരുതി അങ്ങനെ ഇങ്ങനെ പൊരിഞ്ഞു വരുന്ന കരുതിയ
പൊരിഞ്ഞു വരുന്നോ?
കൈ ചെയ്ത അതേപോലെ വരുമെന്നാണ് വിചാരിച്ചത്.
ഇപ്പൊ മസാല പോയില്ലേ? ചൂടോടുക്ക കൈ വെച്ച് കഴിക്കേണ്ടി വരുവേ. അപ്പൊ നമുക്ക് റൈസ് റൈസ്
ഇങ്ങെടുക്കോ
റൈസ് ഇടാനായിട്ടില്ല, ഇവിടെ ഒന്നുകൂടി വേവട്ടെ.
ഇങ്ങെടുക്കോ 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 ഇങ്ങെടുക്കോ.
കാലി.
തട്ടിയില്ലേ? തട്ടിയില്ലേ?
Finally look.
എങ്ങനെയാ ഫൈനലൊക്കെ കാട്ടി കൊടുത്താ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മുന്നിക്ക് വാ.
ഇങ്ങനെ.
ബാക്ക് അങ്ങോട്ട് പോ, ബാക്കൊക്കെ തന്നെ കാണണ്ട.
Finally look.
അപ്പോ ഇത് ഇരുപത് minute.
Finally look.
അപ്പൊ നമ്മൾ ചിക്കൻ അരമണിക്കൂർ അവിടെ വെക്കണം. എന്നിട്ട് റൈസ് അതിലിട്ടിടണം.
എന്നിട്ട് നമ്മൾ ചിക്കൻ അടിച്ചു വെച്ചിട്ടുണ്ട്.
അരമണിക്കൂർ.
ഇതൊക്കെ ഞങ്ങൾ വിങ്ക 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 വിങ്ക
ഓക്കെ, മതി മതി മതി. നിന്റെ സ്പെഷ്യൽ ഡാൻസ്.
വിങ്ക.
നമ്മൾ ഡാൻസ് കളിച്ച് കഴിയുമ്പോ നമ്മളെ റീൽസ് റെഡിയാവും. P P two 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 two
എന്താ റാണീസ്, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഓക്കെ അല്ലേ ജി?
Yes, I am okay.
Okay, ഇവിടെ എന്തൊരു പാട്ടാണ്.
What is it? Pa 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 pa. അപ്പൊ നമ്മൾ ചിക്കൻ റെഡി.
എന്താ?
മേഘം. നമ്മളെ റൈസ്
ഇട്ടിട്ടില്ല, ഇടാനായിട്ടില്ല.
റൈസാണിത്. ഇത് കുറച്ചുള്ള നീളമുള്ള അരി ഇങ്ങനെ എടുക്കണം.
ഞങ്ങൾ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഉം.
ഇനി നമുക്ക് ആ പാത്രത്തിലോട്ട് ഉണ്ടാക്കി കൊടുക്കാം.
കഴിഞ്ഞോ? കഴിഞ്ഞല്ലേ മണം പിടിച്ചത്?
അയ്യോ.
ഞോ ചോറുകൊണ്ട് കളിച്ചാൻ പാടില്ല കേട്ടോ.
ചോറ് കഴിക്കാനായി തോന്നുന്നു. അല്ല, അതിലിടാനാണെന്നു.
മണിമോൾ.
ഇതൊക്കെ കുറച്ച്.
അതിലിടാണെങ്കിൽ തെളിച്ചിട്ടോ.
അപ്പൊ നമ്മൾ ആ! ദാ അപ്പൊ നമ്മൾ ചിക്കൻ റെഡി ആയി. അതാ കടയിലത്തെ വെള്ളല്ലേ,
എന്റെ കാലിൽ.
നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാം.
അതേപോലെ തന്നെ ഉണ്ട്. നമ്മൾ കുറച്ച് ചോറ് ഇടുവാണ്.
അയ്യോ, എന്റെ കാൽ തട്ടി.
നമ്മൾ ചോറ് ഇടുവാണ്.
ചോ
ഏ വടിശ്ശേരി ചോറ്.
ഫസ്റ്റ് തൊട്ടിട്ട് ചിക്കൻ കറി റെഡിയാക്കി കൂടെ എന്നാ?
ഫസ്റ്റ് ചോറ് റെഡിയാക്കിയത് അതിന്റെ മേലെ ചിക്കൻ കറി ഒഴിച്ചു കൊടുന്ന. അതോ അതുപോലെ
എന്റെ കാല് കളിക്ക്.
ഇത് ഇത് കാണിച്ച്
ഏത് ഭാഷ നിങ്ങൾക്കറിയില്ലല്ലോ. ഏത് ഭാഷ നിങ്ങൾക്കറിയില്ല.
ഇനി കുറച്ച് കളർ ഉണ്ടാക്കിയതാണ്.
കളറ്.
കളറല്ല, മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, ഫസ്റ്റ് പാലും എന്നിട്ട് റോസ് വാട്ടറും ചേർത്തിക്കണ്, എന്നിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിക്കണ്, എന്നിട്ട് ഇളക്കി കൊടുത്തിക്കണ ആ സാധനമാണ്.
മഞ്ഞൾപ്പൊടി. പിന്നെ
അയ്യോ, നല്ല സൂപ്പർ ആയിക്കോട്ടെ. ഒരു വെല്ലുമ്മ, വെല്ലുമ്മേ എന്ന് മുതൽ എൻ്റെ അമ്മയാണ് ഞാൻ വെല്ലുമ്മ. വെല്ലുമ്മേ വെല്ലുമ്മേ വെല്ലി വെല്ലുമ്മേ തമേവ കണ്ണമ്മ വെല്ലി വെല്ലുമ്മേ. അപ്പൊ ഇവിടെ പെൻസിൽ ഇരിക്കുന്നുണ്ട്.
കളർ.
റാണിമോൾ മതി.
നീ നീ ഇങ്ങോട്ടാണോ വീഡിയോ എടുക്കണേ, ഇങ്ങോട്ടാണോ വീഡിയോ എടുക്കണേ?
നീങ്ങിരിക്കണേ.
ഞാൻ രണ്ടു ദിവസം കിട്ടും.
ആകെ ഏഴ് വയസ്സായോള്. മേഡം ഇവിടം വരെ എത്തിയനി.
ഉള്ളി വാട്ടിയ എണ്ണല്ലേ, അത് വാർന്നെടുക്കാം.
ഉള്ളി വാട്ടിയ എണ്ണ ചോറിട്ട് ബഹളം. അയ്യോ,
മറ്റേ അടുപ്പൊക്കെ കേട്ടോ, അവിടെ വെച്ച് ഓഫാക്കല്ലേ.
മറ്റേ ഇപ്പൊ തന്നെ ഞാൻ ഇവിടെ എത്തി.
വെക്കാം.
ഓക്കെ ഗായ്സ്, അപ്പം നമ്മളെ ചോറ് ഇവിടെ റെഡി റെഡി ആയിട്ടുണ്ട്.
റാണിമോള് മാറും മാറും.
ഇനി നമുക്ക് ഓപ്പൺ ചെയ്യും.
Happy friendship day,
അതിന് friendship day.
happy friendship day.
ചോറ് സാധനം എൻ്റെ അടുത്ത് വെക്കല്ലേ.
അതെ,
ആ
ഇനി മിക്സ് ആക്കിയാ മതിയല്ലേ?
റാണിമോള് ഇറങ്ങ്.
ഇത് കൊറേ വെന്തിട്ടുണ്ട്. ഇങ്ങോട്ട് ഇതെല്ലാം മണപ്പിച്ചിട്ടില്ല. ഇതൊക്കെ വെള്ളം വേണ്ടി. ചോറ് വറത്ത് വറത്ത് ചൊറത്ത്. എനിക്കിത്
ഫസ്റ്റ്
ഫസ്റ്റ് ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോ പറഞ്ഞൂടായിരുന്നോ?
ഇത് പിടിച്ച്
അപ്പൊ ഗായ്സ്, ഇതാണ് ഫൈനലി ലുക്ക്.
കുറച്ച് നീങ്ങരുത്, കുറച്ച് നീങ്ങരുത്.
അയ്യോ, അപ്പൊ ഫൈനലി ലുക്ക്
കണ്ടുണ്ടോ?
കാണുന്നുണ്ട്.
ഇതാണ് അപ്പൊ ഫൈനലി ലുക്ക്.
ചട്ടി ചൂടുണ്ട്.
ഫൈനലി കളച്ച് പോ ചിക്കൻ.
അയ്യോ,
ഇതാ നമ്മൾ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
എന്താ റാണി മോളെ? ഏ? എന്താ വീണോ? ഉം.
അപ്പോൾ ഗൈസ്, നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം. വേറെ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയല്ല ചിക്കൻ കാൽ തിന്നല്. റാണി മോള് കാട്ടി കൊടുത്ത എങ്ങനെ ചിക്കൻ കാൽ തിന്നല്? ആ,
ഇനി ഞാൻ
എങ്ങനെ റാണി മോളെ?
സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല.
രസമുണ്ടോ? ഉണ്ടോ?
ട്രൈ ചെയ്തത് ട്രൈ ചെയ്യരുത്.
ഏ, എന്ത്
മനസ്സിലല്ലേ?
രസല്ലേ? രസല്ലേ?
എല്ലാം ട്രൈ ചെയ്തോ, ഇത് നല്ല രസമുണ്ട്. ട്രൈ ചെയ്യാനൊന്നും വേണ്ട, ട്രൈ ചെയ്യാം. സബ്സ്ക്രൈബൊക്കെ വേണം. പിന്നെ അങ്ങനെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. ബൈ.